നടനും എംഎൽഎയുമായ മുകേഷിനെതിരെ ലൈംഗിക ആരോപണം വിവാദമായിരിക്കെ ആദ്യ ഭാര്യ സരിതയുടെ ചില പരാമർശങ്ങൾ വീണ്ടും ചർച്ചയാവുന്നു. മുകേഷിനെക്കുറിച്ച് വർഷങ്ങൾക്ക് മുൻപേ സരിത ആരോപണവുമായി എത്തിയിരുന്നു. മേതിൽ ദേവികയുമായുള്ള രണ്ടാം വിവാഹവേളയിലാണ് സരിത മുകേഷിനെതിരെ കടുത്ത ആരോപണവുമായി എത്തിയത്. അന്ന് സരിത പറഞ്ഞ ചില കാര്യങ്ങൾ സത്യമാണെന്ന് തെളിഞ്ഞതായി സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാട്ടി. നാടക പാരമ്പര്യമുള്ള കുടുംബത്തിൽ ജനിച്ച മുകേഷ് ചെറുപ്രായത്തിൽ തന്നെ അഭിനയരംഗത്തേക്കും സിനിമയിലും എത്തിയിരുന്നു. അഭിനേത്രിയായിരുന്ന സരിതയുമായി ദീർഘകാലം പ്രണയത്തിലായ ശേഷമായിരുന്നു വിവാഹം. വിവാഹശേഷം തന്നെ അഭിനയിക്കാൻ അനുവദിച്ചില്ലെന്ന് സരിത പറയുകയുണ്ടായി. സ്ത്രീകളോട് എങ്ങനെ പെരുമാറണമെന്ന് മുകേഷിന് അറിയില്ലെന്ന് നേരത്തെ സരിത പറഞ്ഞിരുന്നു. മുകേഷുമായി യോജിച്ചു പോകാൻ കഴിയാത്തതിന്റെ കാരണമായി സരിത പറഞ്ഞിരുന്നത് സ്ത്രീ വിഷയമായിരുന്നു. മദ്യപാനവും ഗാർഹിക പീഡനവും സരിത മുകേഷിനെതിരെ ആരോപിക്കുകയുണ്ടായി. എന്നാൽ ഇവയിൽ പലതും വിവാഹമോചനത്തിനായി ഉയർത്തിക്കാട്ടിയതാണെന്ന രീതിയിലും പ്രചരണമുണ്ടായിരുന്നു. മുകേഷിൽ നിന്നും വേർപിരിഞ്ഞതിനു ശേഷം സരിത സിനിമയിലേക്ക് തിരിച്ചെത്തിയിരുന്നു. മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന് മകനായ ശ്രാവൺ സിനിമയിൽ തുടക്കം കുറിക്കുമ്പോൾ ശക്തമായ പിന്തുണ നൽകി ഇരുവരും ഒപ്പം നിന്നു. രാജേഷ് നായർ സംവിധാനം ചെയ്ത കല്യാണം എന്ന സിനിമയിലൂടെയായിരുന്നു ശ്രാവൺ തുടക്കം കുറിച്ചത്. സിനിമയിൽ സജീവമാകാൻ ശ്രാവണിന് സാധിച്ചില്ല. സരിതയിൽ നിന്നും അകന്നു കഴിയുമ്പോഴാണ് മുകേഷ് മേതിൽ ദേവികയെ വിവാഹം ചെയ്യുന്നത്. നർത്തകിയായ ദേവികയുമായി അറേഞ്ച്ഡ് വിവാഹമായിരുന്നു മുകേഷിന്റേത്. എന്നാൽ വിവാഹമോചനത്തിന് മുൻപാണ് മുകേഷ് വീണ്ടും വിവാഹിതനായതെന്ന പരാതിയുമായി സരിത വീണ്ടും എത്തിയെങ്കിലും അത് നിയമപരമായി തെളിയിക്കാൻ സാധിച്ചില്ല. മുകേഷിനെതിരെ ആദ്യം ആരോപണം ഉന്നയിച്ചത് കോടീശ്വരൻ പരിപാടിയുടെ അണിയറ പ്രവർത്തകയായ ടെസ് ജോസഫ് ആയിരുന്നു. മുകേഷ് ഫോൺ വിളിച്ച് ശല്യം ചെയ്തു എന്നായിരുന്നു പരാതി. വർഷങ്ങൾക്ക് മുൻപ് ടെസ് ഉന്നയിച്ച ആരോപണം അവർ കഴിഞ്ഞ ദിവസവും ആവർത്തിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ മീനു മുനീറും മറ്റൊരു ജൂനിയർ ആർട്ടിസ്റ്റും മുകേഷിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. കൂടുതൽ പേർ മുകേഷിനെതിരെ രംഗത്തെത്തുകയാണെങ്കിൽ ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിലാകും.